Gramika ന്യൂസിലേക്ക് സ്വാഗതം. മാഹി പി ഡബ്ല്യു ഡിയിൽ സ്ഥിരമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വേണമെന്നാവശ്യപ്പെട്ട് കരാറുകാർ മാഹി ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ ധർണാ സമരം നടത്തി. പി ഡബ്ല്യു ഡിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാക്കുക, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള മറ്റു ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുക, കരാറുകാർക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക നൽകുക, ഫണ്ടിന്റെ ലഭ്യത ഉറപ്പുവരുത്തിയതിനു ശേഷം ടെൻഡർ വിളിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പോണ്ടിച്ചേരി P W D registered contractors അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാഹി ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്.
മാഹി പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ്സ്, വാട്ടർ സപ്ലൈ, ബിൽഡിംഗ്സ് തുടങ്ങിയ മുഴുവൻ സെക്ഷനുകളിലെയും മാഹി മുനിസിപ്പാലിറ്റിയുടെ പദ്ധതികളുടെയും ചുമതല ഏക അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ്. അദ്ദേഹം ഈ മാസം ഇരുപത്തെട്ടിന് വിരമിക്കുകയാണ്. ഇത്തരം പ്രശ്നത്തിന് പരിഹാരം കാണാതെ അധികാരികൾ മുഖം തിരിച്ചിരിക്കുകയാണ്. എഞ്ചിനീയറുടെ അഭാവം കാരണം വർക്ക് ബില്ലുകൾ യഥാസമയം പാസാക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിനാൽ കരാറുകാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെയേറെയാണ്. ഈ ഒഴിവുകൾ അടിയന്തരമായി നികത്തിയില്ലെങ്കിൽ മേഖലയിലെ എല്ലാ പൊതുമരാമത്തും വികസന പദ്ധതികളും സ്തംഭനാവസ്ഥയിലാകാൻ സാധ്യതയുണ്ട്. പൊതുമരാമത്ത് പദ്ധതികളുടെ സുഗമമായ തുടർച്ച ഉറപ്പാക്കുന്നതിനും കരാറുകാർ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ മാഹി ഗവൺമെന്റ് ഹൗസിന് മുന്നിൽ നടത്തിയ ധർണാസമരം അഡ്വക്കേറ്റ് എ പി അശോകൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് സത്യൻ കേളോത്ത് അധ്യക്ഷനായി. ഭാരവാഹികളായ T A Ramesh, T A Shinoj, C T Suresh Babu, T A Baiju, K Dineshan, C T Nitheesh, Vazhayil Sunilkumar, Purushothaman എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.